വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, വികാസ് മാമനെ എനിക്ക് ചെറുപ്പം മുതലേ അറിയാം. എനിക്ക് നിങ്ങളെ അച്ഛൻ പറഞ്ഞിട്ടുള്ള പരിചയമുള്ളൂ. നിങ്ങളെ എല്ലാവരും അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്, എപ്പോഴും പറയും. അച്ഛൻ ആക്സിഡന്റിന് ശേഷമാണ് നാട്ടിലേക്ക് വന്നത്. അപ്പൊ അവിടുത്തെ കഥകളും എല്ലാം അച്ഛൻ പറഞ്ഞു തന്നിട്ടുണ്ട്. വികാസ് മാമനാണെങ്കിൽ ചെറുപ്പം മുതലേ അറിയാം. വീട്ടിലേക്കാണെങ്കിലും അങ്ങോട്ടാണെങ്കിലും നല്ല സ്നേഹമാണ്. അപ്പൊ ചെറുപ്പം മുതലേ എന്നെ കൊണ്ടു നടന്നത് വികാസ് മാമയാണ്. ഇപ്പൊ ഞാൻ ഇവിടെ എത്താൻ എന്നെ കൂടുതൽ അനുഗ്രഹിച്ചത് എൻ്റെ ഫാമിലി തന്നെയാണ്. ആദ്യം തന്നെ ദൈവത്തിനോട് നന്ദി പറയുന്നു, ഇത്ര നല്ല ഫാമിലിനെ എനിക്ക് ദൈവം തന്നതിന്. എൻ്റെ അച്ഛനമ്മ, ചേച്ചി, ചേട്ടൻ, ഇനി ആൾക്കാരുണ്ട്. പക്ഷെ എൻ്റെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും അച്ഛനമ്മ തന്നെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ 3 to 4 years ആയിട്ട് കേരള ടീമിന് വേണ്ടി റെപ്രസെൻറ്റ് ചെയ്യുന്നു. എനിക്ക് ഫസ്റ്റ് ടൈം എന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ് എപ്പോഴും ക്രിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള സ്പോർട്സിനെ വെച്ചിട്ട് കൂടുതൽ ബോയ്സ് അല്ലെങ്കിൽ ഗേൾസിന് ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഇല്ലാത്തൊരു ഗെയിമാണ്. പക്ഷെ ഞാൻ ആദ്യമായിട്ട് പെൺകുട്ടിയായി വന്ന സമയത്ത് എല്ലാവരുടെയും എതിർപ്പുണ്ടായിരുന്നു, വീട്ടുകാരുടെ അടുത്ത് നിന്ന് എല്ലാവരുടെ അടുത്തും. പക്ഷെ അതിനെയൊക്കെ മറികടന്ന് എനിക്ക് ആ ഒരു മനസ്സ് തന്നത്, എനിക്കൊരു ധൈര്യം തന്നത് എൻ്റെ അച്ഛൻ തന്നെയാണ്. ഒരു പെൺകുട്ടി എന്നുള്ളത് എന്നെ മാറ്റി വെച്ച് ഒരു ആൺകുഞ്ഞിനെ പോലെ തന്നെയാണ് എൻ്റെ അച്ഛൻ എന്നെ ഇത്ര നാളും കൊണ്ടു നടന്നത്. അപ്പോൾ ഒരുപാട് നന്ദി അച്ഛനോടും അമ്മയോടും. ഇവിടെ എത്താൻ സഹായിച്ചതിൽ ഒരുപാട് സന്തോഷം അറിയിക്കുന്നു. എൻ്റെ പേരിലും എൻ്റെ ഫാമിലീൻ്റെ പേരിലും എല്ലാവരും കണ്ടതിൽ ഭയങ്കര സന്തോഷം. ഞാനിപ്പോൾ കേരള ടീമിന് വേണ്ടിയിട്ട് ഇപ്പോൾ 3-4 വർഷമായി കളിക്കുന്നു. ഇപ്പോൾ അണ്ടർ 19 കാറ്റഗറി ആയിരുന്നു ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. മഹാരാഷ്ട്ര, ബോംബെ അവിടെ വെച്ചിട്ടായിരുന്നു മാച്ചസ്, ചണ്ഡീഗഡ് അവിടെയൊക്കെ വെച്ചിട്ട്. ഇപ്പോൾ ഞാൻ കറന്റ്ലി ഞാനിപ്പോൾ സീനിയർ ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ക്യാമ്പ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വയനാട് വെച്ചിട്ടായിരുന്നു. ഇപ്പോൾ പ്രാക്ടീസ് മാച്ചായിട്ട് ഔട്ട് ഗോയിങ് ആയിട്ട് നമ്മൾ പോകുന്നത് പൂനെയിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതിന് പെട്ടെന്ന് തന്നെ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ പോകാൻ സഹായിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ അച്ഛനെ തന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ഥലത്ത് എനിക്ക് ഇപ്പൊ മെന്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും എനിക്ക് എവിടെയും തളരേണ്ടി വന്നിട്ടില്ല. കാരണം എൻ്റെ അച്ഛൻ എപ്പോഴും കൂടെ ഉണ്ട്. ആ ഒരു ധൈര്യത്തോടെ എനിക്ക് എവിടെ പോകാനേ ആരോട് സംസാരിക്കാൻ എനിക്ക് ഒരു മടിയുമില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് അച്ഛൻ ഈ സ്റ്റേജിലേക്ക് വിളിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. ഇതാണ് എൻ്റെ അച്ഛൻ. അപ്പോൾ എല്ലാവരോടും ഈ സ്റ്റേജിലേക്ക് ക്ഷണിച്ചതിന് നന്ദി പറയുന്നു. ഇനിയും ഇപ്പോൾ കേരള ടീമിന് വേണ്ടി, ഇനി ഇന്ത്യൻ ടീമിന് വേണ്ടി കളിക്കാൻ വേണ്ടി സഹായിക്കട്ടെ ദൈവം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവരോടും നന്ദി, സന്തോഷം.